അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് പാൻക്രിയാറ്റിക് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ഷുഗർ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇതിൽ വരുന്ന ഈ ഷുഗർ എന്ന് പറയുന്ന ടൈപ്പ് 3C എന്ന് പറയുന്ന ഒരു സെക്ഷനിലോട്ടാണ് പോകുന്നത്. ആ ഷുഗർ വളരെ വളരെ എന്ന് പറഞ്ഞാൽ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഷുഗർ ഏത് നിമിഷം വേണമെങ്കിലും കൂടാം. അതുപോലെ തന്നെ ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് താഴുകയും ചെയ്യാം. അത് രാത്രിയിലോ പകലോ എപ്പോഴും വേണമെങ്കിലും. പക്ഷേ ഈ ഇങ്ങനെയുള്ള ഷുഗറിന് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഇൻസുലിൻ പമ്പുകളാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇൻസുലിൻ പമ്പ്, ഞാനും ഇങ്ങനെ ഒരു അവസ്ഥയിൽ വന്നപ്പോഴാണ് ഇൻസുലിൻ പമ്പിനെ കുറിച്ച് അറിയുന്നത്. പക്ഷേ അതിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമ്മളെ കൊണ്ട് അത് താങ്ങത്തില്ല. ഈ ഷുഗറിൻ്റെ ഇതൊരു ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞല്ലോ. ഈ എപ്പോൾ വേണമെങ്കിലും നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ അസുഖമൊക്കെ ഒന്നുകിൽ താഴാതെ മുകളിലോട്ട് പോകുന്ന ഒരു അവസ്ഥയിലൊക്കെ ഷുഗറെന്ന് പറയുന്നത് വളരെ അനിയന്ത്രിതമായി കൂടാനും അതുപോലെ തന്നെ പെട്ടെന്ന് കുറയാനുമുള്ള സാഹചര്യമുണ്ട്. അത് രാത്രിയിലോ പകലോ എപ്പോൾ വേണമെങ്കിലും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. ഈ ഇൻസുലിൻ പമ്പിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഇൻസുലിൻ പമ്പെന്ന് പറയുന്നത് വളരെ കോസ്റ്റ്ലിയാണ്, നമുക്ക് പറ്റത്തില്ല. പക്ഷേ നമുക്ക് ആദ്യമേ ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇൻസുലിൻ പമ്പ് തന്നെയാണ്. ഭക്ഷണം ദഹിക്കത്തില്ല. മെയിനായിട്ടുള്ള ഈ ഒരു ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഭക്ഷണം ദഹിക്കത്തില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കൊണ്ട് ഷുഗർ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടിലോട്ട് പോകും. ചില ദിവസങ്ങളിൽ എഴുന്നേൽക്കാൻ കഴിയത്തില്ല. രാവിലെയൊക്കെ നമുക്കിപ്പോൾ ഒരു 5 മണിക്കൊക്കെ ഷുഗർ താന്നു പോയാൽ പിന്നെ നമുക്ക് ഷുഗർ കയറി വരാൻ ഇച്ചിരി സമയമെടുക്കും. ബാക്കിയുള്ള ഷുഗർ പേഷ്യൻസിനെ പോലെയല്ല നമുക്ക് ഷുഗർ കയറി വരാനുള്ള എന്തൊക്കെ കഴിച്ചാലും തന്നാലും അതിത്തിരി കയറി വരാനായിട്ട് വളരെ സമയമെടുക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങളെപ്പോഴും ഈ ഷുഗറിനെ കുറിച്ചൊക്കെ എപ്പോഴും അവെയർ ആയിരിക്കണം. ഏത് ഷുഗറായിരുന്നാലും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഞാൻ ഈ അനുഭവിക്കുന്ന ഈ ഷുഗറിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് കൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. ഒരിക്കലും ഷുഗർ കൺട്രോളാവും എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ എത്രയൊക്കെ നോക്കിയിരുന്നാലും ഈ ഒരു അസുഖത്തിൽ ഷുഗർ കൺട്രോളാകാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്കൊരുവിധം പോകാം എന്ന് മാത്രമേ പറയാൻ പറ്റൂ. പിന്നെ ഇൻസുലിൻ പമ്പ് ഉപയോഗിച്ചാൽ കൊള്ളാം. പക്ഷെ അതിനുള്ള ഒരു സാമ്പത്തികമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് അവർക്ക് കുറച്ചുകൂടെ സർവൈവ് ചെയ്യാൻ പറ്റും. അല്ലെന്നാണെങ്കിൽ അതിൻ്റെ മെയിൻ്റനൻസ്, അത് വാങ്ങുന്നതിൻ്റെ ചിലവ്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് അതൊന്നും പറ്റുന്നതല്ല. നമുക്ക് ശ്രമിക്കാം, പക്ഷെ അതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാം, അത് വാങ്ങാനൊക്കെ വേണ്ടിയിട്ട് ഓരോ വഴികളും. പക്ഷെ അപ്പോഴും മന്ത്ലി മെയിൻ്റനൻസ് എന്ന് പറയുന്ന കാര്യം ഈ ഷുഗർ പമ്പിൻ്റെ കാര്യത്തിലൊക്കെ ഉണ്ട്.
പക്ഷേ ബെറ്റർ ഓപ്ഷനാണത്, നമുക്ക് കുറച്ചുകൂടെ ബെറ്ററാണ്. ഈ രാത്രിയൊക്കെ ഉണ്ടാകുന്ന, നമ്മൾ ചിലപ്പോൾ ഉറക്കത്തിലായിരിക്കും, അടുത്ത് ആളുണ്ടെങ്കിൽ നമ്മൾക്ക് വിളിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. നമ്മുടെ കൈ എങ്ങാനും തട്ടുമ്പോൾ ആ ആൾ ഉണർന്നാലേ നമുക്ക് ഷുഗർ താന്നു എന്ന് പറയാൻ പറ്റും. അത്രയും പെട്ടെന്നങ്ങ് താന്നു പോകും. 30-നൊക്കെ താഴെ വരുന്ന അവസ്ഥകൾ വരെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നിൽക്കുന്ന നിൽപ്പിൽ 700 800 ഒക്കെ ഷുഗർ കയറി പോകാറുണ്ട്. നമ്മുടെ ആ മെഷീനിൽ തന്നെ അതിൻ്റെ റീഡിങ് എടുക്കത്തില്ല. അത്രയും ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ഇതാണ് ഈ പാൻക്രിയാസിൻ്റെ ഇതിൽ വരുമ്പോൾ ഷുഗർ എന്ന് പറയുന്നത്. വളരെ ഒരു ഡേഞ്ചറുമാണ്. എപ്പോഴും ഒരാൾ നമ്മളൊപ്പം ഉണ്ടാവണം. ഇവിടെ ഇപ്പോൾ എനിക്ക് എൻ്റെ ഈ രണ്ട് കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ, ഹസ്ബൻഡും പോയി കഴിഞ്ഞാൽ പിന്നെ ആരുമില്ല, ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. പക്ഷെ അവർ വരുന്നത് വരെയുള്ള ആ ഒരു സമയം പിന്നെ എല്ലാം നമ്മളെ എല്ലാം പകുതി ദൈവത്തിനും പകുതി മനുഷ്യനുമാണ്. പിന്നെ അവർ വന്നു കഴിയുമ്പോൾ അവർക്കറിയാം. എൻ്റെ ഈ കുഞ്ഞു മോനാണെങ്കിൽ പെട്ടെന്ന് എനിക്ക് ഷുഗർ താന്നാൽ അവന് പെട്ടെന്ന് അറിയാം, അവൻ പെട്ടെന്ന് പോയി ടെസ്റ്റ് ചെയ്യും, അതിനുള്ള പഞ്ചസാരയോ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഒത്തിരി ഒക്കെ തരും. അതുപോലെ തന്നെ കൂടിയാലും അറിയാം, അതനുസരിച്ച് ഇൻസുലിൻ കറക്റ്റ് ചെയ്യും. അതെല്ലാം അവരോട് തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ എല്ലാം ചെയ്യണം, BP-യുടെ കാര്യം അങ്ങനെ അങ്ങനെ മാത്രമേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. എപ്പോഴും ഒരാൾ നമ്മളെ നോക്കാനായിട്ടുണ്ടാവണം. പിന്നെ എല്ലാത്തിനുപരി നമ്മൾ ദൈവത്തെ വിളിക്കുക, പിന്നെ പോസിറ്റീവായിരിക്കുക. ചില സമയം നമ്മൾ ഡൗൺ ആവും, പക്ഷേ എങ്കിലും നമ്മൾ കൂടുതൽ പോസിറ്റീവായിരിക്കാൻ എപ്പോഴും എല്ലാവരും ശ്രമിക്കണം. ഈ ഒരു രോഗത്തെ മനസ്സിൻ്റെ ഒരു പോസിറ്റീവ്നെസ് കൊണ്ട് മാത്രമേ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ പ്രിയമുള്ളവരെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക, എന്നെ ഫോളോ ചെയ്യുക, ഞങ്ങളോടൊപ്പം കൂടുക.